ഒരുപാട് കാലമായി ഒരു അപ്പോക്കാലിപ്റ്റിക് മൂവി ചെയ്തിട്ട്. അപ്പോൾ ഇന്നതേ രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ നടക്കുന്ന ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോഴിതാ അന്തരീക്ഷം മുഴുവൻ മലിനമാണ്, ശ്വസിക്കാൻ പോലും പറ്റില്ല. എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതായിട്ടുണ്ട്. വെറും മാസ്ക് അല്ല, ഗ്യാസ് മാസ്ക്. അപ്പൊ എങ്ങനെയാ കൂട്ടുകാരെ, തുടങ്ങല്ലേ? അതിനു മുമ്പ് ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതേ അന്തരീക്ഷം മുഴുവൻ മലിനമാണ്, ആരെയും കാണാനില്ല. ഭൂമിയിലെ പകുതിയിലധികം ആളുകളും ഇപ്പൊ ജീവനോടെ ഇല്ല. കഥാനായികയായിട്ടുള്ള സില ഇപ്പോ അവൾക്ക് പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട ദുഃഖത്തില് അയാൾക്ക് വേണ്ട ചിതയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് കൊറോണ ഒക്കെ വന്ന സമയത്ത് നമ്മൾ മാസ്ക് ധരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാറ്. അപ്പോൾ നമുക്കൊരു വിമിഷ്ടം കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുക. ഈ ഒരു മാസ്ക് നോക്കിയേ, ഇത് ഇരുപത്തിനാല് മണിക്കൂറും, അതായത് എന്നും നമ്മൾ ഈ ഒരു മാസ്ക് ധരിച്ചുകൊണ്ടേയിരിക്കണം. എങ്ങാനും നമ്മൾ ഇത് അഴിച്ചു വെക്കുകയാണെങ്കിൽ കൂടുതൽ ഒരു മിനിറ്റൊക്കെയാണ് അഴിച്ചു വെക്കാൻ പറ്റുള്ളൂ. കാരണം ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അത് നമ്മുടെ റെസ്പിറേറ്ററി ഓർഗൻസിനൊക്കെ ബാധിച്ച് നമ്മൾ അപ്പം തന്നെ തട്ടിപ്പോവും. സില ഇപ്പോൾ അവൾക്ക് പ്രിയപ്പെട്ട ആ ഒരു മനുഷ്യന്റെ ചിതയ്ക്ക് തീ കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും പുള്ളിക്കാരന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു വസ്ത്രം മാത്രമാണ് എടുക്കുന്നത്. അവളിപ്പോൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഒക്കെ നോക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവൾ ഒറ്റയ്ക്കായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നു, പലരും മരിച്ചു പോയതാണ്. സാധാരണ നമ്മൾ കൊറോണ വന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന എൻ നയൻറ്റി ഫൈവ് അല്ലെങ്കിൽ എൻ നയൻറ്റി നയൻ എന്ന് പറയുന്ന മാസ്കുകൾ പോലെ ഒന്നുമല്ല ഇത്. ഒരു നിശ്ചിതമായിട്ടുള്ള ഇടവേളയിൽ ഇതിന്റെ ഫിൽട്ടറൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് ആ ഒരു വാച്ചിൽ കറക്റ്റായിട്ട് കാണിക്കും. അതനുസരിച്ച് പെട്ടെന്ന് തന്നെ ആ ഒരു ഫിൽട്ടർ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ആ ഒരു മാസ്ക് കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ശ്വാസതടസ്സം കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും, പിന്നീട് മരണത്തിന് വിധേയമാവും. അതാണ് അവസ്ഥ. വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ നമ്മുടെ സിലയുടെ കയ്യിലുള്ളൂ. രാത്രിയാകുമ്പോൾ ഒരു ഒരു സെക്കൻഡൊക്കെയാണ് അവൾ ആ ഒരു മാസ്ക് അഴിക്കുന്നത്. എന്നിട്ട് ആ ഭക്ഷണം കഴിച്ച് ചവയ്ക്കുന്നതിനുള്ള ആ ഒരു ടൈം മാത്രം കൊടുക്കും. എന്നിട്ട് വീണ്ടും മാസ്ക് ഇടും. സില വീണ്ടും ആ ഒരു പഴയ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുത്തു നോക്കിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൾക്ക് എല്ലാവരെയും ഇപ്പോൾ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് അവളുടെ ടെന്റിന് പുറത്തായിട്ട് വലിയൊരു സൗണ്ട് കേൾക്കുന്നത്. അവളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മറ്റൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. നൈജീരിയക്കാരിയായിട്ടുള്ള ഇഷായിരുന്നു അത്. അവൾ എന്തോ കണ്ട് പേടിച്ചരണ്ടാണ് ഈ ഒരു ടെന്റിന്റെ അടുത്തേക്ക് ഓടി വന്നത്. ഇവളെ കണ്ടതും നമ്മുടെ സിലയാണെന്നുണ്ടെങ്കിൽ അവളോട് അവിടെ നിന്ന് പോകാനായിട്ട് പറയുന്നുണ്ട്. പെട്ടെന്നാണ് എന്തോ തരത്തിലുള്ള ഒരു വലിയ ക്രീച്ചർ അങ്ങോട്ടേക്ക് വരുന്നത്. രണ്ടുപേരും പേടിച്ചു വിറച്ച് നിൽക്കുകയാണ്. ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കാണാനായിട്ടൊന്നും കഴിയുന്നില്ല. ഇത് എവിടുന്ന വരിക, എവിടുന്ന് ആക്രമിക്കാന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ആ ഒരു സൗണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ നൈജീരിയക്കാരിയായിട്ടുള്ള ഇഷ് അതിന് നേരെ അവളുടെ ചവണ പ്രയോഗിക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു ക്രീച്ചർ അവിടെ നിന്നും പോകുന്നു. നമ്മുടെ സിലയ്ക്ക് ഒരാളെ കൂടെ കൂട്ടാനായിട്ട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഓഡിൻ എന്ന് പറയുന്ന ഒരാളെയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു ചെക്ക് പോസ്റ്റിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഊഹിക്കാലോ, ഈ ഒരു വിഷവാതകം കാരണം തന്നെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മാസ്കിലെ ഫിൽട്ടർ മാറ്റാനായിട്ട് പറ്റുന്നില്ല. അതായിരിക്കാം മെയിൻ കാരണം. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഒരു അനൗൺസ്മെന്റ് മുഴങ്ങുന്നുണ്ട്, നിങ്ങൾ മാസ്ക് ഊരാൻ പാടില്ല, മാസ്ക് ഊരിയുണ്ടെങ്കിൽ തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ റെസ്പിറേറ്ററി ഓർഗനൊക്കെ അടിച്ചു പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്. കാരണം ആളുകൾക്ക് എപ്പോഴും ഒരു അലേർട്ട്, എന്തെങ്കിലും കാരണവശാൽ സാധാരണ ജീവിതത്തിലേക്കോ എന്തെങ്കിലും മറന്നു പോവാണെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ കറണ്ട് ഉണ്ടെന്ന് ഓടി മനസ്സിലാക്കുന്നുണ്ട്. ശേഷം അവൻ അവിടുത്തെ ഒരു ടാബിൽ അവൻ്റെ വൈഫിൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ട്. ഒപ്പം മകനുമുണ്ട്. ഓടിന് സംസാരിക്കാനോ കേൾക്കാനോ ഉള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ ആംഗ്യ ഭാഷയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഓടിന്റെ തോന്നലാവാം ഈ കാര്യങ്ങളൊക്കെ തന്നെ. അവന്റെ ഭാര്യയും മകനും എന്നോ നഷ്ടപ്പെട്ടതാണ്. ഇപ്പൊ ഓടിന്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ മുമ്പിൽ ആര് വന്നാലും അവരെ തീർത്ത് കളയുക, എന്നിട്ട് അവരുടെ കയ്യിലുണ്ടാകുന്ന ആ ഒരു ഗ്യാസ് മാസ്ക് കൈക്കലാക്കുക. മറുവശത്ത് നമ്മുടെ സില നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് നൈജീരിയക്കാരിയായിട്ടുള്ള ഇഷിനോട് യാത്ര പറയാതെ അവളുടെ അടുത്തേക്ക് ഒന്ന് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവളെ തീർത്തിട്ട് അവളുടെ കയ്യിലുള്ള ആ ഒരു മാസ്ക് എടുത്താലെന്നൊക്കെ അവൾക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അവളത് ചെയ്യുന്നില്ല. അത് ശരിയല്ല എന്ന് മനസ്സിൽ പറഞ്ഞ് അവൾ അവിടെ നിന്നും നടന്നു പോവുകയാണ്. സില പോകുന്നത് കണ്ടപ്പോ തന്നെ ഇഷ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അവളുടെ പിന്നാലെ കൂടുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നേ ഇല്ല. കാരണം നമ്മുടെ ഇഷിന് വേറെ ലാംഗ്വേജ് ആണ്, ഇവൾക്ക് വേറെ ലാംഗ്വേജ് ആണ്. അങ്ങനെ നമ്മുടെ ഇഷിന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവൾ ബുക്കിലൊക്കെ എഴുതി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇഷ് അവളുടെ അനിയത്തെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. എപ്പോഴോ നഷ്ടപ്പെട്ടു പോയതാണ്. ആദ്യമൊക്കെ സില സമ്മതിച്ചില്ല. വീണ്ടും വീണ്ടും ഇഷ് നിർബന്ധിച്ചതോട് കൂടിയിട്ട് സിലയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇപ്പൊ ഇവർ ഒരുമിച്ചാണ് താമസവും കറക്കവും എല്ലാം. ഇഷിന്റെ അടുത്ത് കുറച്ച് എയർ ഫിൽട്ടറൊക്കെ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ സിലയ്ക്കും അവൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ വളരെ കുറച്ച് സപ്ലൈസ് മാത്രമേ ഉള്ളൂ. സപ്ലൈസ് എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ, നമ്മളിവിടുത്തെ പോലെ വെജിറ്റബിൾസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ചെറിയ നട്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം ഒരു ടിന്നിലിട്ട് വെച്ചേക്കാണ്. അതൊക്കെ എത്ര ദിവസത്തേക്ക് ഉണ്ടാവുന്ന വരെ ഇവർ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തും ഇവർ തങ്ങാറില്ല. കാരണം മറ്റൊന്നുമല്ല, മനുഷ്യന്മാർ തന്നെയാണ് മെയിൻ വില്ലന്മാര്. പിന്നെ ആ ഒരു ക്രീച്ചർ ഉണ്ട്, അതിന്റെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് കേൾക്കാനായിട്ട് കഴിയും. രാത്രിയിലാണ് മെയിനായിട്ട് അത് ഇറങ്ങുക. ഇവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെറിയ ചെറിയ ടിന്നും പാട്ടയൊക്കെ ഇവർ നിൽക്കുന്ന ആ ഒരു ടെന്റ് ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റോറം കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് അറിയാൻ പറ്റും. കയ്യിലുണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ കഴിഞ്ഞതോട് കൂടിയിട്ട് ഇവർ കെണി വെച്ചിട്ട് ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ പിടിക്കാനായിട്ട് ആരംഭിച്ചു. നൈജീരിയക്കാരിയായിട്ടുള്ള ഇഷിന് ഇതൊക്കെ നല്ല പേടിയായിരുന്നു. പക്ഷെ സിലയ്ക്കാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചും. അവൾ പണ്ടേ തൊട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരച്ഛനെയും മകനെയുമാണ്. അച്ഛൻ ആരും പുറത്തുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അയാളുടെ ആ ഒരു വീട്ടിലേക്ക് കയറുന്നുണ്ട്. മകനും ഇപ്പൊ വീടിനുള്ളിലായിരുന്നിട്ട് കൂടി ആ ഒരു ഗ്യാസ് മാസ്ക് ധരിക്കുന്നുണ്ട്. അന്ന് അവന്റെ പിറന്നാളായിരുന്നു.
ഒരു ചെറിയ കേക്കിന്റെ മുകളിലായിട്ട് ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് അവനോട് ഊതാൻ പറയുകയാണ് ഈ ഒരു അച്ഛൻ. അപ്പോഴേക്കും ദുഷ്ടനായിട്ടുള്ള ഓഡിൻ ആ ഒരു വീടിന് പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഈ മകൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛ ആരോ പുറത്തുണ്ടെന്ന്. അപ്പോഴേക്കും ഈ ഓഡിനാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് കയറി വന്ന് ഇവരെ രണ്ടുപേരെയും ഉപദ്രവിക്കുകയാണ്. മറുവശത്ത് നമ്മുടെ സിലയും ഇഷയും ആകട്ടെ അവർക്ക് ഇനി സഞ്ചരിക്കേണ്ട കാര്യങ്ങളൊക്കെ മാപ്പിൽ അടയാളപ്പെടുത്തി വെക്കുകയാണ്. ഈ ഒരു എയർ പൊല്യൂഷൻ ഇല്ലാത്ത സ്ഥലങ്ങൾ നമുക്ക് കണ്ടെത്തണം, എന്നിട്ട് മനസമാധാനത്തോടു കൂടി അവിടെ ജീവിക്കണം. ഈ ഒരു മാസ്ക് ഒക്കെ ഒന്ന് അഴിച്ചു വെച്ചിട്ട് എന്നിട്ട് ചത്താ മതി എന്നാണ് ഇപ്പൊ നമ്മുടെ സില പറയുന്നത്. പക്ഷെ നേരത്തെ തന്നെ നമ്മുടെ സിലയോട് അവളുടെ അനിയത്തിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് നിന്റെ അനിയത്തിയെയും കണ്ടുപിടിക്കാം. ഇത് പറഞ്ഞതോട് കൂടിയിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ലാതിരുന്ന നമ്മുടെ ഇഷാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവിധ പ്ലാനുകളും റെഡിയാക്കുന്നു. അങ്ങനെ ഇവരൊരു സ്ഥലം മാർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് ഇവരിപ്പോ പോകാനായിട്ട് തയ്യാറെടുക്കുന്നത്. പക്ഷെ ആ വഴി തന്നെയാണ് നമ്മുടെ ഓഡിനും വരുന്നത്. നേരത്തെ കാണിച്ച അച്ഛനെയും മകനെയും തീർത്ത ശേഷം ഒരു സൈക്കോയെ പോലെ ഓഡിൻ അടുത്ത എരയെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. ആരെയും കയ്യിൽ കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ ഓഡിനാണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുള്ള ആ ഒരു ഷോർട്ട് ഗൺ പൊട്ടിക്കും. ഈ ഒരു വെടിശബ്ദം കേട്ടപ്പോൾ തന്നെ നമ്മുടെ സിലയ്ക്കും ഇഷിനും എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാവുന്നു. അടുത്ത് തന്നെ ആരോ ഉണ്ട്. അങ്ങനെ അവരവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഈ ഒരു മാസ്ക് ധരിച്ചിട്ട് വളരെ വേഗത്തിൽ ഓടിയാലും പ്രശ്നമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സില ഇപ്പോൾ കിതയ്ക്കാനായിട്ട് തുടങ്ങി. അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെ ഇഷ് അവളുടെ മാസ്ക് ഊരിയിട്ട് നമ്മുടെ സിലയ്ക്ക് കൊടുക്കുന്നു. സില പകരമായിട്ട് അവളുടെ മാസ്ക് നമ്മുടെ ഇഷിനും കൊടുക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എല്ലാം നോർമലായി. അന്ന് രാത്രി അവരവിടെ ടെന്റ് അടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ രാവിലെ യാത്ര തുടങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് തന്നെ രണ്ടുപേരുടെയും ആ ഒരു ഗ്യാസ് മാസ്കിലുണ്ടായിരുന്ന എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇവർ ടെന്റ് ചെയ്തിരുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തായി നിന്ന് പുക ഉയരുന്നത് നമ്മുടെ ഇഷ് കാണുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാനായിട്ട് നിൽക്കുന്നു. ഇതേ സമയം ഓഡിനാണെന്നുണ്ടെങ്കിൽ ഇവര് വരുന്ന അതേ വഴി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുക ഉയരുന്ന സ്ഥലത്തേക്ക് ഇപ്പൊ നമ്മുടെ സിലയും ഇഷും എത്തിച്ചേർന്നു. അവിടെ മൂന്ന് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അവരുടെ കയ്യിൽ നേരാവണ്ണം മാസ്ക് പോലുമില്ല. ആകപ്പാടിയുള്ളത് ഒരു മാസ്കാണ്. അത് ഇവര് മൂന്ന് പേരും ഷെയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെക്കുകയാണ്. ഇത് കണ്ട് പാവം തോന്നിയ നമ്മുടെ ഇഷാകട്ടെ അവളുടെ കയ്യിൽ എക്സ്ട്രാ ഉണ്ടായിരുന്ന ഒരു എയർ ഫിൽട്ടർ എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നു. പക്ഷെ ഇവരുടെ മാസ്കിന് ആ ഒരു ഫിൽട്ടർ സൂട്ടാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ നമ്മുടെ സിലയാകട്ടെ ആ ഒരു ഫിൽറ്ററിന്റെ ഉള്ളിലുണ്ടായിരുന്ന പാർട്ടിക്കിൾസ് ഒക്കെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് താൽക്കാലികമായിട്ട് ഒരു കുപ്പി ഉപയോഗിച്ച് ഒരു മാസ്ക് ഉണ്ടാക്കുന്നു. എന്നിട്ട് അവർക്ക് അത് കൊടുക്കുകയാണ്. മറ്റൊന്നും ഇവർക്ക് ചെയ്യാനില്ലായിരുന്നു. കാരണം ഏത് സമയം വേണമെന്നുണ്ടെങ്കിലും ഇവർ മരിച്ചു വീഴാം. മൂന്ന് പേരും മാറി മാറി മാസ്ക് ധരിക്കുന്ന ആലോചിച്ച് നോക്കിയേ. അതും പത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരാൾ ഊരിയിട്ട് മറ്റൊരാൾക്ക് കൊടുക്കണം. ഇഷും സിലയും വീണ്ടും യാത്ര തുടർന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു റേഡിയോ എടുത്തിട്ട് നമ്മുടെ ഇഷ് ഒരു പാട്ട് വെക്കുകയാണ്. ഇത് കേട്ട് അത് ഉറക്കെ വെക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിനെ സില ആദ്യം വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് പാവം തോന്നി നമ്മുടെ സില തന്നെ ആ ഒരു റേഡിയോയുടെ വോളിയം കൂട്ടി വെക്കുന്നുണ്ട്. ഈ ഒരു പാട്ട് കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഓഡിൻ വരികയാണ്. ആ മൂന്ന് പെൺകുട്ടികളെയും ഓഡിൻ നിമിഷ നേരം കൊണ്ട് തീർത്തു കളയുന്നു. വെടിശബ്ദം കേട്ട നമ്മുടെ ഇഷും സിലയും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ഒരുപാട് ദൂരം അവർ ഓടിപ്പോയി. പെട്ടെന്ന് തന്നെ നമ്മുടെ സില തളർന്നു പോകുന്നുണ്ട്. എവിടെയെങ്കിലും ഒന്ന് തല ചായ്ക്കണമെന്ന് സില ഇപ്പോൾ ഇഷിനോട് പറയുന്നു. അങ്ങനെ ഇവരിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരുപാട് മാലിന്യ കുമ്പാരങ്ങൾ ഇട്ടിരിക്കുന്ന മാംസങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ആകെ ചീഞ്ഞളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്താണ്. മറുവശത്ത് നമ്മുടെ ഓഡിന് അവന്റെ മരിച്ചു പോയിട്ടുള്ള ഭാര്യയുടെ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. ഭാര്യയുടേതായ ഒരു ഷാൾ ഉണ്ടായിരുന്നു. അതിടയ്ക്ക് അവൻ മണപ്പിച്ചു നോക്കും. എന്നിട്ട് വീണ്ടും ആ ഒരു മാസ്ക് ഇട്ടിട്ട് അവിടെ നിന്നും യാത്ര തുടരുകയാണ്. മറുവശത്ത് നമ്മുടെ ഇഷും സിലയും കൂടി അവരുടെ മാസ്കിലെ ഫിൽട്ടർ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഓഡിൻ പെട്ടെന്ന് കടന്നു വരുന്നത്. എന്തോ ഇവരുടെ ഭാഗ്യം എന്ന് പറയട്ടെ, ഓഡിൻ അവരെ കാണുന്നില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവരിപ്പം നിൽക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ സ്മെല്ലാണ്. നമ്മുടെ ഓഡിൻ മാസ്ക് ഒന്ന് പൊക്കി നോക്കുമ്പോഴേക്കും അസഹനീയമായിട്ടുള്ള മണം കാരണം അവനവിടെ നിൽക്കാൻ തോന്നുന്നില്ല. അങ്ങനെ അവൻ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ഇഷും സിലയും ആകട്ടെ വളരെ സന്തോഷത്തോടു കൂടി മറ്റൊരു വഴി തിരഞ്ഞെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു. അങ്ങനെ ക്ഷീണിച്ച രണ്ടുപേരും ഒരു സ്ഥലത്ത് ടെന്റ് അടിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും ഓഡിൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് ഇവരെ കാണുന്നത്. വീണ്ടും ഓടറാ ഓട്ടം. അങ്ങനെ ഓടി ഓടി ഇപ്പൊ നമ്മുടെ സിലയ്ക്ക് ഒട്ടും വയ്യാതെ ആയിട്ടുണ്ട്. അങ്ങനെ ഇഷാണ് ഇപ്പൊ അവളെ താങ്ങി പിടിച്ച് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഓഡിൻ വളരെ പതുക്കെ മാത്രമാണ് സഞ്ചരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഒരു സൈക്കോയെ പോലെ ഇടയ്ക്കിടയ്ക്ക് അവൻ ഓരോ വെടി പൊട്ടിക്കും. അത് കേട്ട് പേടിച്ച് ഇവരാണെന്നുണ്ടെങ്കിൽ വേഗം മുന്നോട്ടേക്ക് പോകും. ഇവർ ചെന്ന് കയറിയ ആ ഒരു വീടിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഓഡിന്റെ മനസ്സിലേക്ക് അവന്റെ ഭാര്യയുടെ മുഖം കടന്നു വരും. അവൻ അപ്പം തന്നെ ഭാര്യയുടെ ഷാല് എടുത്ത് ഒന്ന് മണപ്പിക്കും. വീണ്ടും മാസ്ക് താഴ്ത്തും. ഈ ഒരു സൈക്കോയെ കണ്ട് ഓടുന്നതിനിടയ്ക്ക് നമ്മുടെ സിലയ്ക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അവളുടെ തോളെല്ലിന്റെ ജോയിന്റ് ഒക്കെ മാറിക്കിടക്കുകയായിരുന്നു. അങ്ങനെ അവൾ തന്നെ അത് ശരിയാക്കുന്നുണ്ട്. പിന്നീട് കിടന്നുറങ്ങുമ്പോൾ അവളൊരു സ്വപ്നം കാണുകയാണ്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന ഒരാള് അവളുടെ കൂടെ നിൽക്കുന്നു. അവർ രണ്ടുപേരും കൂടി പലതരത്തിലുള്ള ആയോധന മുറകളൊക്കെ അഭ്യസിക്കുന്നു. ഇവളീ സ്വപ്നങ്ങളൊക്കെ കണ്ട് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ ഇഷിന് നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട്. സിലയുടെ മാസ്കിലുണ്ടായിരുന്ന ആ ഒരു ഫിൽറ്ററിന്റെ കാലാവധി കഴിയാനായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തവുമില്ല. അവളിപ്പോൾ ദേ മാസ്കൊക്കെ ഊരിയിട്ട് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന ഇഷാണെന്നുണ്ടെങ്കിൽ അവളോട് മാസ്ക് ഇടാൻ പറയുകയാണ്. കൂടാതെ അവളെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. ആകപ്പാടി എനിക്ക് കൂട്ടുള്ളത് നീയാണ്. പെട്ടെന്നാണ് അവരുടെ ആ ഒരു വീട്ടിലുണ്ടായിരുന്ന ബൾബുകളെല്ലാം മിന്നി കത്താനായിട്ട് തുടങ്ങുന്നത്. ഇതേ സമയം നമ്മുടെ ഓഡിനാണെന്നുണ്ടെങ്കിൽ ഇപ്പം നടന്ന് നടന്ന് ഒരു പോസ്റ്റിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ബൾബ് കത്തി നിൽക്കുന്നത് കാണുമ്പോൾ അവന്റെ മുഖവും അതുപോലെ ആവുന്നുണ്ട്. കാരണം അവൻ അവന്റെ ഫോണ് ചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചാർജ് ചെയ്തിട്ട് അവൻ അവന്റെ ഭാര്യയുടെയും മകന്റെയും വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടുത്തെ കറണ്ട് പോയി. ഇപ്പൊ ഈ ഒരു വീട്ടിൽ മാത്രമാണ് കറണ്ട് ഉള്ളത്. ഓഡിൻ ഇങ്ങോട്ടേക്കും വരുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ഇഷാകട്ടെ ആ ഒരു വീടിന് ചുറ്റും ഒരുപാട് പാട്ടകളൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട്. കാരണം ആരെങ്കിലും അങ്ങോട്ടേക്ക് വന്ന സൗണ്ട് പെട്ടെന്ന് കേൾക്കാൻ വേണ്ടി. സിലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലുള്ള ആവതില്ല. അവൾ അത്രയും തളർന്നിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഓഡിൻ ഇവരുടെ വീട് കണ്ടുപിടിച്ച് അകത്തേക്ക് കയറുന്നു.
ഇത് കണ്ട നമ്മുടെ ഇഷാണെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾ തോറ്റുപോയി. ഇപ്പൊ അവളെ തോക്കിൻ മുന്നിൽ നിർത്തിയിട്ട് നമ്മുടെ ഓഡിൻ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. സിലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഊർജവും സംഭരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ അവളുടെ മാസ്കിന്റെ ആ ഒരു എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യാനായിട്ടാണ് ഇപ്പൊ ആ ഒരു മാസ്കിൽ ഇങ്ങനെ നിർദ്ദേശം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൾ ആ ഒരു എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ ഇഷിനെ തേടി പോവുകയാണ്. ഈ ഒരു കാലാവസ്ഥയിൽ ഒരു മനുഷ്യ ശരീരത്തിനും ഓടുക, ചാടുക, എന്തെങ്കിലും തരത്തിലുള്ള വലിയ പ്രവൃത്തികളിൽ ഏർപ്പെടുക, അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുകയേ വേണ്ട. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഓഡിൻ വളരെ പതുക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് അവൻ്റെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചിട്ട് നമ്മുടെ സില കടന്നു വരികയാണ്. ഇതിനിടയിൽ ഇഷു ഒന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. അവളുടെ മാസ്കിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെറിയൊരു വിള്ളലൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ശരിക്കും ശ്വസിക്കാനൊന്നും അവൾക്ക് കഴിയുന്നില്ല. ഇത് കണ്ട നമ്മുടെ സില ഓഡിനെ തോക്കിൻ മുന്നിൽ നിർത്തിയിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന മാസ്കുകളെല്ലാം വാങ്ങിക്കുന്നു. ഇപ്പൊ അവന് മാസ്ക് ഇല്ല. അവൻ അവിടെ നിന്ന് നടന്നു പോകുന്നുണ്ട്. ശേഷം നമ്മുടെ സിലയാകട്ടെ അതിൽ നിന്നൊരു മാസ്ക് എടുത്തിട്ട് ഇപ്പോൾ ഇഷിന് കൊടുക്കുകയാണ്. അവിടെ നിന്നും സിലയ്ക്ക് ഒരു മാപ്പ് കിട്ടുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഓഡിനാകട്ടെ തന്റെ ഭാര്യയെയും മകനെയും സ്വപ്നം കണ്ടുകൊണ്ട് ഭാര്യയുടെ ആ ഒരു ഷാളൊക്കെ മണപ്പിച്ചിട്ട് പുള്ളിക്കാരൻ ആ ഒരു മൈതാനത്ത് പോയിട്ട് ചുമ്മാ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇഷിന് പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ സിലയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനി ഇവർക്ക് ഈ ഒരു തടാകത്തിലൂടെ വേണം മുന്നോട്ടേക്ക് പോകാനായിട്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു റാഫ്റ്റ് ഇപ്പോൾ വലിച്ചെടുത്ത് പുഴയിലേക്ക് ഇടുകയാണ് സില. ഇവർ രണ്ടുപേരും അങ്ങനെ ആ ഒരു റാഫ്റ്റിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ അവിടെ സേഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സില അവളുടെ മാസ്ക് ഊരുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ശുദ്ധവായു ശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഇവർ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യവും ഈ ഒരു സിനിമയുടെ അവസാനത്തിൽ കാണിക്കുന്നില്ല. ഈ ഒരു സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. എവിടെയും ഒരു ഡയലോഗ് പോലും ഇല്ല. നമ്മളെല്ലാം മനസ്സിലാക്കി എടുത്തോളണം. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സർവൈവൽ ത്രില്ലർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കനേഡിയൻ പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് മൂവിയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സിനിമ തുടങ്ങുമ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെ ഈ ഒരു വിഷ്വൽസ് മാത്രമേ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. അതായത് ഇങ്ങനെ ഒരു വിഷവാതകം ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴുവൻ പരന്നു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭംഗിയുള്ള ഒരു ഫ്രെയിം പോലും ഈ ഒരു സിനിമയിനകത്ത് കാണില്ല. കാരണം അന്തരീക്ഷം അത്രയധികം മലിനമായിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചില് നടക്കുന്ന കഥയാണ് ഇതിൽ പറയുന്നത്. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ശരിക്കും സംഭവിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും ഇതൊക്കെ നടക്കും. ഈ ഒരു സിനിമ നല്ലൊരു മെസ്സേജാണ് എല്ലാവർക്കും നൽകുന്നത്. പ്രകൃതിയെ നമ്മൾ എത്രത്തോളം നോവിക്കുന്നുവോ അത്രത്തോളം തിരിച്ചടി നമുക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടും. ഒരിക്കലും നമ്മൾക്കോ വരും തലമുറയ്ക്കോ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. കണ്ടില്ലേ, നമുക്ക് ചെറിയൊരു കൊറോണ വന്നിരുന്നപ്പോൾ തന്നെ മാസ്ക് ഇട്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു വിമിഷ്ടായിരുന്നു. ശരിക്കും എനിക്ക് ഭയങ്കര വിമിഷ്ടായിരുന്നു കേട്ടോ. കാരണം ശ്വാസം കിട്ടാത്ത പോലത്തെ അവസ്ഥ വരെ എനിക്കുണ്ടായിട്ടുണ്ട് ഈ ഒരു സാധനം ഇട്ട് നടക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു അപ്പോക്കാലിപ്റ്റിക് പടങ്ങളൊക്കെ ഇഷ്ടമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.